ഹായ് മക്കളെ, ഹലോ. യെസ്, എല്ലാവരും സെറ്റ് അല്ലേ? ഉഷാറല്ലേ? ഹാപ്പി അല്ലേ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, മിസ് ഇവിടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് നിങ്ങളെ ബേസിക് സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സ്കൈ നിയർ അറ്റ് ഹാൻഡ്, കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന് പറയുന്ന ചാപ്റ്ററിനകത്തുള്ള ആദ്യത്തെ കുറച്ച് പോർഷൻസ് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ടെക്സ്റ്റ് ബുക്കും മെറ്റീരിയലും എല്ലാം എടുത്തു വെച്ച് നോട്ട്ബുക്കൊക്കെ എടുത്തു വെച്ച് വേഗം റെഡി ആയിട്ടിരിക്കുക. നമ്മളത് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഓക്കെ, ഈ ചാപ്റ്ററിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് what is space എന്ന് പറയുന്നത്. Space is the hard vacuum without air outside the earth atmosphere. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ള വായുരഹിതമായിട്ടുള്ള സ്ഥലമാണ് ബഹിരാകാശം എന്ന് പറയുന്നത്, അല്ലെ? നമ്മളെപ്പോഴും സ്പേസ് സ്പേസ് എന്ന് കേൾക്കൽ മാത്രമേ ഉള്ളൂ, ഇത് എന്താ സംഭവം നമുക്കറിയില്ലായിരുന്നു. ഇത് ഇത്രേ ഉള്ളൂ സ്പേസ് എന്ന് പറയുന്ന ഒരു വാക്വം, അല്ലെ? ഒന്നുമില്ല, എയർ ഒന്നുമില്ലാത്ത വാക്വം ആയിട്ടുള്ള ഒരു പ്ലേസിനെയാണ് നമ്മൾ സ്പേസ് എന്ന് വിളിക്കുന്നത്, ബഹിരാകാശം എന്ന് വിളിക്കുന്നത്. ഓക്കെ, then നമ്മൾ ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് കോൺസ്റ്റലേഷൻസ് എന്ന് പറയുന്നത്. ആ കോൺസ്റ്റലേഷൻസിൽ തന്നെ നമുക്ക് ആദ്യം അറിയേണ്ടതായിട്ടുള്ള ഒരു കോൺസ്റ്റലേഷൻ ആണ് ആൻഡ്രോമിഡ എന്ന് പറയുന്ന കോൺസ്റ്റലേഷൻ. കണ്ടേ, ഈ ഒരു ഈ ഒരു ഫിഗർ തന്നിട്ട് ഇത് ഏത് കോൺസ്റ്റലേഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം ആൻഡ്രോമിഡ എന്ന് പറയുന്ന കോൺസ്റ്റലേഷൻ ആണ്. അതിനെന്താണ് ആ പേര് വരാനുള്ള കാരണം? If each star of a each stars of the star cluster is connected to one another, എല്ലാ സ്റ്റാർസിനെ നമ്മൾ പരസ്പരം കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ figure of a girl can be seen, ഒരു പെൺകുട്ടിയുടെ രൂപം നമുക്ക് കാണാനായിട്ട് പറ്റും. The story popular among the Greeks, ഗ്രീക്കുകാരാണ് കേട്ടോ അവർക്ക് മെയിനായിട്ട് ഇങ്ങനെ ഈ സ്റ്റാർ ക്ലസ്റ്റേഴ്സിനൊക്കെ പേര് കൊടുക്കുന്ന ആൾക്കാർ മെയിനായിട്ട് ഗ്രീക്കുകാരാണ്. അപ്പോൾ ഗ്രീക്കുകാർ വിചാരിച്ചിരുന്നത് ചങ്ങലക്കിട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രിൻസസ് ആയിട്ടാണ് വിചാരിച്ചിരുന്നത്. ആ പ്രിൻസസിന്റെ പേരായിരുന്നു ആൻഡ്രോമിഡ എന്ന് പറയുന്നത്. ആ പേര് തന്നെയാണ് ഈ സ്റ്റാർ ക്ലസ്റ്ററിന് കൊടുത്തത്. ആൻഡ് ഇതുപോലെയുള്ള സ്റ്റാർ ക്ലസ്റ്റേഴ്സിനെയാണ് നമ്മൾ നക്ഷത്രഗണങ്ങൾ അല്ലെങ്കിൽ കോൺസ്റ്റലേഷൻസ് എന്ന് വിളിക്കുന്നത്. സിമ്പിൾ ഡെഫിനിഷൻ ആണ് കേട്ടോ, അത്രയും സിമ്പിൾ ഡെഫിനിഷൻ ആണ്. Star clusters are known as constellation. നക്ഷത്ര കൂട്ടങ്ങളെയാണ് നക്ഷത്ര ഗണങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ ക്വസ്റ്റ്യൻ എക്സാമിന് വന്നു കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നാണക്കേടാണ് കേട്ടോ. സോ എല്ലാവരും ഇത് കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. ദേ ഈ ഒരു ഫിഗർ ഇത് ഏത് കോൺസ്റ്റലേഷൻ ആണെന്നുള്ളത് ഒന്ന് വേഗം കമന്റ് ചെയ്തടാ. അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എപ്പോഴും മിക്കപ്പോഴും രാത്രി ആകാശത്ത് കാണാൻ പറ്റുന്ന ഒരു കോൺസ്റ്റലേഷൻ ആണ്. യെസ്, ഇതിന്റെ പേരാണ്, യെസ് കറക്റ്റ് ആണ്, the Hunter, Orion അല്ലേ, വേട്ടക്കാരൻ എന്നാണ് ഈ കോൺസ്റ്റലേഷന്റെ പേര്. ഇതിന്റെ പേര് അങ്ങനെ വരാനുള്ള മെയിൻ കാരണം എന്ത് തന്നെയാണ്? ഇതിലെല്ലാ സ്റ്റാർസിനെയും നമ്മളൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഒരു വേട്ടക്കാരന്റെ രൂപം. ആ വേട്ടക്കാരന്റെ പേരായിരുന്നു ഓറിയോൺ എന്ന് പറയുന്നത്. This is a constellation visible in the eastern horizon. ഈ രണ്ട് കാര്യങ്ങളൊന്ന് മെയിൻ ആയിട്ട് ഓർത്ത് വെക്കുക. ഈസ്റ്റേൺ ഹൊറിസോണിലാണ് ഇത് കാണാൻ പറ്റുന്നത്. ഏത് മാസം? ഡിസംബർ മാസത്തിലാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഓക്കെ, ഈ രണ്ട് കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. And when the stars are connected, we can imagine the shape of a hunter and hence given the name hunter. എന്താണ് ഇതിന് ഹണ്ടർ എന്നുള്ള പേര് കൊടുക്കാൻ കാരണം? എല്ലാ സ്റ്റാർസിനെയും കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു രൂപം കിട്ടും. അത് എന്ത് രൂപമായിരിക്കും? ഒരു ഹണ്ടറിന്റെ രൂപമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ പേര് കൊടുത്തു കേട്ടോ.
യെസ്, ഗ്രീക്കുകാരുടെ പഴയ മിത്തോളജിയിൽ ഇതുപോലൊരു ഹണ്ടർ, വലിയൊരു വേട്ടക്കാരൻ ഉണ്ടായിരുന്നു. ആ വേട്ടക്കാരന്റെ പേരാണ് ഇവർ ഇവർ ഈ കാണുന്ന കോൺസ്റ്റലേഷന് കൊടുത്തത് എന്ത്? ഓറിയോൺ എന്നുള്ള പേര് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക, ഗ്രീക്കുകാരെ വിട്ടൊരു കളിയില്ല നമുക്ക്. ഓക്കെ, then രണ്ടാമത്തെ നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കോൺസ്റ്റലേഷൻ ആണ് സപ്തർഷീസ് അല്ലെങ്കിൽ സപ്തർഷികൾ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏഴ് സ്റ്റാർസ് ആണ് നമുക്ക് ഏറ്റവും വിസിബിൾ ആയിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. ഏഴ് സ്റ്റാർസിനെ ക്ലിയർ ആയിട്ട് കാണുന്നതുകൊണ്ട് നമ്മൾ ഇന്ത്യക്കാരാണ് അവർക്ക് സപ്തർഷികൾ എന്നുള്ള പേര് കൊടുത്തത്. കാരണം സപ്തം എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് സെവൻ എന്നാണ്. Okay, this is a constellation in the northern horizon. ആ very very important. Okay, northern ഹൊറിസോണിലാണ് കാണപ്പെടുന്നത് ഏപ്രിൽ മാസത്തിൽ. ഒരു ടെലസ്കോപ്പിന്റെ പോലും ആവശ്യമില്ലാതെ അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി കോൺസ്റ്റലേഷൻ ആണ് നമ്മുടെ സപ്തർഷികൾ എന്ന് പറയുന്നത്. യെസ്, പിന്നെ അടുത്തൊരു പോയിന്റ് നോക്കാം. The name Saptarshis was given by Indians. നമ്മൾ പറഞ്ഞു ഏഴ് സ്റ്റാർസിനെ കാണാൻ പറ്റുന്നതുകൊണ്ട് ഇന്ത്യക്കാർ നമ്മളാണ്, നമുക്ക് അഭിമാന നിമിഷമാണത്, നമ്മളാണ് അവർക്ക് ആ പേര് കൊടുത്തത്. പക്ഷേ നമ്മുടെ പേര് ഇഷ്ടപ്പെടാഞ്ഞിട്ടാവണം യൂറോപ്യൻസ് എന്ത് ചെയ്തു, ഇവർക്കൊരു വലിയൊരു ബിഗ് ഡിപ്പർ എന്നുള്ള പേര് കൊടുത്തു. കാരണം ഒരു വലിയ സ്പൂണിന്റെ ഷേപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ബിഗ് ഡിപ്പർ എന്നുള്ളൊരു പേരാണ് കൊടുത്തത്. ആൻഡ് അതിലും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ദേ ഈ കാണുന്ന നമ്മുടെ കോൺസ്റ്റലേഷൻ സപ്തർഷികൾ എന്ന് പറയുന്ന കോൺസ്റ്റലേഷൻ, അതിലും വലിയൊരു കോൺസ്റ്റലേഷൻ ആയിട്ടുള്ള അൾസ മേജറിന്റെ ഒരു ചെറിയ പാർട്ടാണ്. അൾസ മേജർ എന്ന് പറയുന്നത് നമ്മുടെ സ്പേസിൽ കാണുന്ന വലിയൊരു കോൺസ്റ്റലേഷൻ ആണ്. ആ കോൺസ്റ്റലേഷനിലെ ഒരു ചെറിയ കോൺസ്റ്റലേഷൻ ആണ് നമ്മുടെ സപ്തർഷികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ടോപ്പിക്സ്, ഇത്രയും കാര്യങ്ങളാണ് കോൺസ്റ്റലേഷൻസ് എന്ന് പഠിക്കാനുള്ളത്. ഓറിയോണെ കുറിച്ച് പഠിക്കണം, സപ്തർഷികളെ കുറിച്ച് പഠിക്കണം, അതുപോലെ ആൻഡ്രോമിഡനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചറിയാനും പഠിക്കണം. ഓക്കെ, യെസ്, then നമുക്ക് വരുന്ന ടോപ്പിക്കാണ് what preparations do we need for star watching. നമുക്ക് ക്ലിയർ ആയിട്ട് നക്ഷത്രങ്ങളെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാ ഒരുക്കങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വരുന്നത്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, നമുക്കൊരു ടെലസ്കോപ്പ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റാർ വാച്ചിങ് ചെയ്യാനായിട്ട് പറ്റും. Then dark sky ആയിരിക്കണം അല്ലേ? മെയിൻലി ഇരുട്ടത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്, നൈറ്റ് വേണം നമ്മൾ സ്റ്റാർ വാച്ചിങ് ചെയ്യാൻ, രാവിലെ എഴുന്നേറ്റ് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നൈറ്റ് വേണം, ഡാർക്ക് സ്കൈ ആയിരിക്കണം. Then weather conditions, നല്ല കാറ്റും മഴയൊക്കെ ഉള്ള കണ്ടീഷൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർ വാച്ചിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ വെതർ കണ്ടീഷൻസ് ഒക്കെ നല്ല കണ്ടീഷൻസ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് സ്റ്റാർ വാച്ചിങ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്, ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കട്ടോ. ഓക്കെ, അപ്പോൾ telescope, dark sky, weather conditions ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റാർ വാച്ചിങ് ചെയ്യാൻ പറ്റും. ആൻഡ് സ്റ്റാർ വാച്ചിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് മെയിൻ സോഫ്റ്റ്വെയറുകൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് കേട്ടോ. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കെ സ്റ്റാറും സ്റ്റെല്ലേറിയം. വെറുതെ രണ്ട് പേര് മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഈ രണ്ട് സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർ വാച്ചിങ് ഒക്കെ ഓൺലൈനായിട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Then ഇതെന്താണ് സംഭവം? ഇതാണ് നമ്മുടെ സ്പേസ് സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത്. എന്തിനാണ് space station? Space station is a laboratory setup in the outer space. സ്പേസിന്റെ പുറത്ത് നമ്മളിവിടെ നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ നമുക്ക് ലാബ് ഉണ്ടല്ലേ, ലബോറട്ടറീസ് ഉണ്ട്, physics lab, chemistry lab, maths lab, അങ്ങനെ ഒരുപാട് ലാബുകളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നു, പഠിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഭൂമിയുടെ പുറത്ത് സ്പേസിൽ നമുക്ക് എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ലബോറട്ടറി ലാബ് സെറ്റപ്പ് ആണ് നമ്മുടെ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡെഫിനിഷൻ ഇത്രയേ ഉള്ളൂ. A space station is a laboratory setup in outer space to conduct observations and experiment. പരീക്ഷണങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഒരു പരീക്ഷണശാലയാണ് നമ്മുടെ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവിടെ പോയി കഴിഞ്ഞാലും അവിടെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞു സ്പേസ് എന്ന് പറയുമ്പോൾ അവിടെ എയർ ഒന്നുമില്ല, അപ്പൊ കുറേ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. So what problems can be faced by the people who reach the space station for experiments? പരീക്ഷണങ്ങൾക്കും മറ്റുമായിട്ട് ബഹിരാകാശ നിലയത്തിൽ എത്തുന്നവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എന്താ പറയുക, ഇത് ആൻസർ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും, നമ്മുടെ വായിൽ വരും ആൻസർ. നോ എയർ, വായുവില്ല. അതുപോലെ ഹെൽത്ത് ഇഷ്യൂസ്, ശാരീരികമായിട്ടുള്ള ആരോഗ്യമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. പിന്നെ മെന്റൽ പ്രഷർ, മാനസിക സമ്മർദ്ദം, വേറെ ആരും ചുറ്റിനും ഇല്ലാതെ നമുക്ക് കുറച്ചു കാലം ജീവിച്ചു കഴിയുമ്പോൾ ഒരു മെന്റൽ പ്രഷർ വരാൻ സാധ്യതയുണ്ട്. Then technical issues, സാങ്കേതിക പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. Sake of basic needs, food, water, അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ഭക്ഷണം, വെള്ളം എന്നിവയൊക്കെ നമുക്ക് കിട്ടാനായിട്ടുള്ള കുറവുണ്ട്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും എവിടെ? സ്പേസ് സ്റ്റേഷനിലെ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മറികടക്കാനായിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു ചേട്ടൻ ചെയ്യുന്നുണ്ടോ, പുള്ളി എക്സസൈസ് ആണ് ചെയ്യുന്നത്. നമ്മുടെ ഹെൽത്തും അതുപോലെ മെന്റൽ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആളിത് എക്സസൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ what special arrangements are needed to overcome such problems? ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ സംവിധാനങ്ങളായിരിക്കും ചെയ്യേണ്ടി വരുന്നത്? അതിലൊന്നാമത്തെ കാര്യമാണ് yes, provide equipments for exercise. നല്ല വ്യായാമത്തിനായിട്ട്, വ്യായാമ വ്യായാമമൊക്കെ ചെയ്ത് നമ്മുടെ ബോഡിയൊക്കെ നല്ല സ്റ്റിഫായിട്ട് വെക്കാനായിട്ട് എക്സസൈസിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളൊക്കെ കൊണ്ടുപോകാം. Temperature regulators for control hot and cold condition. ചൂടും തണുപ്പും ഒക്കെ നിയന്ത്രിക്കാൻ, സ്പേസിലാണ്, നമുക്കറിയില്ല അവിടെ എത്ര ചൂടുണ്ട് എത്ര തണുപ്പുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടെമ്പറേച്ചർ റെഗുലേറ്ററുകൾ, ചൂട് നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളൊക്കെ കൊണ്ടുപോകണം. യൂസ് സ്പേസ് സ്യൂട്ട്, മെയിൻ ആയിട്ടുള്ള കാര്യം അതാണ് കേട്ടോ. നമുക്ക് ബഹിരാകാശത്ത് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബഹിരാകാശ വസ്ത്രങ്ങൾ ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം സ്പേസ് സ്യൂട്ട് വഴിയാണ് നമുക്ക് വേണ്ട എയർ, ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. സോ സ്പേസ് സ്യൂട്ട് എന്തായാലും ധരിക്കണം. അത് ധരിച്ചിട്ട് വേണം നിങ്ങളും പോകാനായിട്ട്. ഓക്കെ, യെസ്. Then ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അടുത്തൊരു ടോപ്പിക്കാണ് സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത്. സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, പ്ലാനറ്റ്സിന്റെ ചുറ്റിനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങൾ അല്ലെങ്കിൽ സെലസ്റ്റിയൽ ബോഡീസ്. പ്ലാനറ്റ്സിന്റെ ചുറ്റിനും അവരെപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആകാശ ബോഡി, സെലസ്റ്റിയൽ ബോഡീസ് നമ്മൾ വിളിക്കുന്ന പേരാണ് സാറ്റലൈറ്റ്സ് അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ. Okay, satellites are the celestial bodies which revolve around the planets. Another simple definition. Okay, satellites എന്ന് പറയുന്നത് നമ്മുടെ പ്ലാനറ്റ്സിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സെലസ്റ്റിയൽ ബോഡീസ് ആണ്, ആകാശഗോളങ്ങളാണ്. Okay, simple. അപ്പോൾ നമ്മുടെ എർത്തിന്റെ ചുറ്റിനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സെലസ്റ്റിയൽ ബോഡി ഏതാണെന്നുള്ളതൊന്ന് വേഗം കമന്റ് ചെയ്താട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റൻ ആണ്. സോ ആരും കമന്റ് ചെയ്യാതിരിക്കരുത്. Okay, yes, correct correct. Okay, yes, അത് തന്നെ മൂണാണ് നമ്മുടെ എർത്തിന്റെ ചുറ്റിനും കണ്ടിന്യൂസ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ആകാശഗോളം അല്ലെങ്കിൽ സെലസ്റ്റിയൽ ബോഡി എന്ന് പറയുന്നത്. സോ നമ്മുടെ അടുത്ത ടോപ്പിക് വരുന്നത് എന്ത് തന്നെയാണ്? മൂൺ അല്ലെങ്കിൽ ചന്ദ്രനാണ്. Okay, yes.
ഇതിൽ മൂണിന്റെ സിമ്പിൾ ഒരു ഡെഫിനിഷൻ ആണ് ആദ്യം കാണിക്കുന്നത്. The moon is the closest celestial body to the earth. നമ്മുടെ എർത്തിനോട് ഏറ്റവും അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്ന, അതായത് ഏറ്റവും വലിപ്പത്തിലും ഏറ്റവും അടുത്തും കാണാൻ പറ്റുന്ന ക്ലോസസ്റ്റ് സെലസ്റ്റിയൽ ബോഡിയാണ് മൂൺ എന്ന് പറയുന്നത്. ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന ആകാശഗോളമാണ് മൂൺ എന്ന് പറയുന്നത്. എന്താണ് ആകാശഗോളം? ആകാശഗോളം എന്ന് പറയുന്ന ഒന്നുമില്ല, നമ്മുടെ ആകാശത്ത് കാണുന്ന എല്ലാ സബ്സ്റ്റൻസിനെയും നമുക്ക് എന്ത് വിളിക്കാൻ, നമ്മുടെ സ്പേസിൽ കാണുന്ന എല്ലാ സബ്സ്റ്റൻസിനെയും നമുക്ക് സെലസ്റ്റിയൽ ബോഡീസ് എന്ന് വിളിക്കാൻ പറ്റും. അതിൽ തന്നെ നമ്മുടെ എർത്തിനോട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ മൂൺ എന്ന് പറയുന്നത്. ആൻഡ് വേറൊരു കാര്യം, മൂൺ നമ്മുടെ എർത്തിന്റെ ഒരു സാറ്റലൈറ്റ് ആണ്. കാരണം മൂൺ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ എർത്തിനെ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഓഫ് കോഴ്സ് മൂൺ എന്ന് പറയുന്നത് നമ്മുടെ എർത്തിന്റെ ഒരു സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഉപഗ്രഹമാണ്. ആൻഡ് മൂൺ പ്രകാശിക്കുന്നുണ്ടോ? മൂണിന് ശരിക്കും ലൈറ്റ് ഉണ്ടോ? നമുക്ക് ഏറ്റവും വലിയ എന്താ പറയുക, നമ്മൾ ഏറ്റവും വലിയ തെറ്റിദ്ധരിപ്പിച്ച ഒരു മിസ്കൺസെപ്ഷൻ ആണത്. മൂണിന് ശരിക്കും ലൈറ്റ് ഇല്ല. മൂൺ എന്ന് പറയുന്നത് ലൈറ്റ് ഒന്നും ഇല്ലാണ്ട് വെറുതെ പരന്നു കിടക്കുന്ന നമ്മുടെ മരുഭൂമിയൊക്കെ പോലത്തെ ഒരു സ്ഥലമാണ് മൂൺ എന്ന് പറയുന്നത്. അതിന് ലൈറ്റ് ഒന്നുമില്ല. ശരിക്കും നമ്മുടെ സണ്ണിൽ നിന്നുള്ള ലൈറ്റ് മൂണിൽ തട്ടി നമുക്ക് എർത്തിലോട്ട് വരുന്നോണ്ടാണ് ആ മൂണ് നമുക്ക് ലൈറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ. We see the light of the moon as a light of the sun that falls on moon gets reflected. സണ്ണിൽ നിന്നുള്ള ലൈറ്റ് മൂണിൽ തട്ടി അത് റിഫ്ലക്ട് ചെയ്ത് നമ്മുടെ ഭൂമിയിൽ വരുമ്പോഴാണ് നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മൂൺ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കാം, നമ്മുടെ മൂണിന് ശരിക്കും ലൈറ്റ് ഇല്ല. ഓക്കെ, യെസ്. പിന്നെ നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഇയാളില്ലെങ്കിൽ നമുക്ക് ഭൂമി തന്നെ ഇല്ല. ഓക്കെ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് സൺ അല്ലെങ്കിൽ സൂര്യൻ എന്ന് പറയുന്നത്. എന്താണ് സൂര്യൻ? The sun is the closest star to the earth. നമ്മുടെ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സെലസ്റ്റിയൽ ബോഡി അല്ല, അത് മൂണാണ്. നമ്മുടെ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്റ്റാർ ആണ് നമ്മുടെ എർത്ത് എന്ന്, സോറി സൺ എന്ന് പറയുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. ആൻഡ് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, how to differentiate the stars and other celestial bodies. നക്ഷത്രങ്ങളെയും മറ്റ് ആകാശഗോളങ്ങളെയും എങ്ങനെ വേർതിരിച്ചറിയാനായിട്ട് പറ്റും? എങ്ങനെയാണ് സ്റ്റാർസും അതുപോലെ പ്ലാനറ്റ്സിനെയൊക്കെ നമുക്കിപ്പോൾ നമ്മൾ ആകാശത്തോട്ട് ഇങ്ങനെ രാത്രി നോക്കി നിൽക്കുമ്പോൾ കുറേ എന്താ പറയുക പാർട്ടിക്കിൾസ് ഇങ്ങനെ തിളങ്ങുന്നതായിട്ട് കാണാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ, കുറേ ഇങ്ങനെ തിളക്കങ്ങൾ കാണാൻ പറ്റും. അതിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ട്വിങ്കിൾ ചെയ്യുന്നവർ, തിളങ്ങുന്നവർ സ്റ്റാർസ് ആയിരിക്കും. തിളങ്ങാതെ വെറുതെ നിൽക്കുന്നവരാണെങ്കിൽ അവർ സ്റ്റാർസ് അല്ല, വേറെ എന്തൊക്കെയോ ആണ്. ഓക്കെ, ഒരു പ്ലാനറ്റ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. തിളങ്ങുന്നവർ മാത്രമാണ് എന്ത് സ്റ്റാർസ് ആയിട്ട് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? Stars are self luminous celestial bodies. സ്വന്തമായിട്ട് പ്രകാശിക്കാൻ പറ്റുന്നവരാണ് സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ. അവരിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് സ്വന്തമായിട്ട് ലൈറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവരാണ് സ്റ്റാർസ് എന്ന് പറയുന്നത്. പക്ഷേ planets and satellites are not self luminous. Planets ആയിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ എർത്ത് ആയിക്കോട്ടെ, വേറെ ഏത് പ്ലാനറ്റ്സ് എടുത്തു കഴിഞ്ഞാലും വേറെ ഏത് സാറ്റലൈറ്റ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അവരൊന്നും എന്തല്ല, ആ പ്രകാശിക്കുന്നവരല്ല, സെൽഫ് ലൂമിനസ് അല്ല. സ്റ്റാർസ് മാത്രമാണ് സ്വന്തമായിട്ട് പ്രകാശിക്കാൻ കഴിവുള്ള ആൾക്കാർ. The light that falls on these bodies get reflected and it makes them glow. അപ്പൊ നമ്മൾ വിചാരിക്കും ഓക്കെ, ഇപ്പൊ ഈ പ്ലാനറ്റ്സ് ഒന്നും പ്രകാശിക്കാൻ കഴിവില്ലാത്തവരാണ്. പക്ഷെ നമുക്ക് അവരെ ഇവിടെ നോക്കുമ്പോൾ തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ അവരെ പ്രകാശിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുമല്ലോ. അതെങ്ങനെയാണ്? അത് സ്റ്റാർസിൽ നിന്നുള്ള ലൈറ്റ് അവരുടെ മേലെ വന്ന് വീണ് അത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അവരെയൊക്കെ തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ ശരിക്കും തിളക്കമുള്ളത് ആർക്ക് മാത്രമാണ്? സ്റ്റാർസിന് മാത്രമാണ്. അവർ മാത്രമാണ് സെൽഫ് ലൂമിനസ് ആയിട്ടുള്ളത്, സ്വയം പ്രകാശിക്കുന്നതായിട്ട് ഉള്ളത്. ഓക്കെ, യെസ്, അടുത്തൊരു പോയിന്റ് കൂടി നോക്കാം. While observing the sky, we see the stars twinkling, whereas the planets shine without twinkling. നമുക്ക് ആകാശത്ത് നോക്കിക്കഴിയുമ്പോൾ കുറച്ച് പേരിങ്ങനെ തിളങ്ങുന്ന കാണാൻ പറ്റും, കുറച്ച് പേര് തിളങ്ങാതെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്ന കാണാൻ പറ്റും. ഇതിൽ തിളങ്ങുന്നവർ സ്റ്റാർസ് ആയിരിക്കും, തിളങ്ങാത്തവർ പ്ലാനറ്റ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാറ്റലൈറ്റ്സോ ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും രാത്രി കാലങ്ങളിലൊന്ന് ഇറങ്ങി ആകാശത്തൊക്കെ നോക്കുക, എത്ര സ്റ്റാർസ് ഉണ്ട്, അതുപോലെ തിളങ്ങാത്തവർ ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. യെസ്, then അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്, അല്ല ഇമ്പോർട്ടൻ്റ് ആണ്, അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നമ്മുടെ സോളാർ സിസ്റ്റം അല്ലെങ്കിൽ സൗരയൂഥം എന്ന് പറയുന്നത്. ഈ സോളാർ സിസ്റ്റത്തിനകത്ത് എത്ര പ്ലാനറ്റ്സ് ഉണ്ട് ഗൈസ്? വേഗം ഒന്ന് കമന്റ് ചെയ്തേ. സോളാർ സിസ്റ്റത്തിൽ എത്ര പ്ലാനറ്റ്സ് ഉണ്ട്? നമ്മുടെ പ്ലൂട്ടോനൊക്കെ പണ്ടേ എടുത്ത് കളഞ്ഞിട്ടാ, അപ്പൊ ആരും തെറ്റിക്കരുത്. ഓക്കെ, യെസ്, എയ്റ്റ് ആണ്, എയ്റ്റ് പ്ലാനറ്റ്സ് ആണുള്ളത്. ആ എയ്റ്റ് പ്ലാനറ്റ്സിനെയാണ് ഞാനിങ്ങനെ വരി വരിയായിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. Okay, the solar system consist of the sun. Solar സിസ്റ്റത്തിൽ ആരൊക്കെയുണ്ട്? സൺ ഉണ്ട്. The planets around the sun, സണ്ണിന് ചുറ്റുമായിട്ട് കുറച്ച് പ്ലാനറ്റ്സ് ഉണ്ട്. The satellites and many other celestial bodies. പിന്നെ എന്തൊക്കെയുണ്ട്? കുറച്ച് സാറ്റലൈറ്റ്സ്, ഉപഗ്രഹങ്ങളുണ്ട്. പിന്നെ മറ്റനേകം എന്തുണ്ട്? ആകാശഗോളങ്ങളും ഉണ്ട്, വസ്തുക്കളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും സെൻട്രൽ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സണ്ണാണ്. സണ്ണിന്റെ ചുറ്റും പ്ലാനറ്റ്സ് ഉണ്ട്, അതിന്റെ കൂടെയായിട്ട് കുറച്ച് സാറ്റലൈറ്റ്സും പിന്നെ കുറച്ച് ബാക്കി വസ്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനെയാണ് ഇത്രയും ചേർന്നുണ്ടായിട്ടിരിക്കുന്ന ആ ഒരു ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സോളാർ സിസ്റ്റം അല്ലെങ്കിൽ സൗരയൂഥം എന്ന് വിളിക്കുന്നത്. ഏതൊക്കെയാണ് ആ പ്ലാനറ്റ്സ്? മെർക്കുറി, ആ ഒരു ഓർഡറിൽ തന്നെ പഠിക്കുക. ഏറ്റവും അടുത്ത് കാണുന്നത് മെർക്കുറി, ബുധനായിരിക്കും. Then Venus, ശുക്രൻ, എർത്ത് ഭൂമി, മാർസ് ചൊവ്വ, ജൂപ്പിറ്റർ വ്യാഴം, സാറ്റേൺ ശനി, then Uranus and Neptune. Okay, അപ്പൊ Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune എന്നുള്ള ആ ഒരു ഓർഡർ കറക്റ്റ് ആയിട്ട് പഠിക്കുക. ചിലപ്പോൾ നിങ്ങളോട് ചോദിക്കും വീനസിന്റെയും മാർസിന്റെയും ഇടയിലുള്ള പ്ലാനറ്റ് ഏതാണ്? അപ്പൊ നമുക്കറിയണ്ടേ അത് ഏതാണത്? നമ്മുടെ എർത്ത് ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. ആൻഡ് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മുടെ ഓർബിറ്റ് അല്ലെങ്കിൽ പരിക്രമണ പദം. നമ്മുടെ മൂൺ നമ്മുടെ ഭൂമിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഏത് നേരവും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏതോ ഒരു ലൈൻ, ഏതോ ഒരു പാത്ത്, കറക്റ്റ് ഒരു പാത്തിൽ കൂടിയാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ആ വഴി തെറ്റി പോകുന്നില്ല. കറക്റ്റ് ആ ഒരു പാത്തിൽ കൂടി ആയിരിക്കുള്ളൂ നമ്മുടെ മൂണ് ഭൂമിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സണ്ണിന് ചുറ്റും എല്ലാ പ്ലാനറ്റ്സും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കറങ്ങുന്ന പാത്തുകളാണ് ഞാൻ ഈ വട്ടം വട്ടമായിട്ട് വരച്ച് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ കറങ്ങുന്ന പാത്തുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഓർബിറ്റ് അല്ലെങ്കിൽ പരിക്രമണ പദം എന്ന് വിളിക്കുന്നത്. Like the moon revolves around the earth, like the earth the earth and the other planets of the solar system revolve around the sun. നമ്മുടെ മൂണ് എർത്തിന്റെ ചുറ്റും കറങ്ങുന്ന പോലെ തന്നെ എല്ലാ പ്ലാനറ്റ്സും നമ്മുടെ സണ്ണിന് ചുറ്റും റിവോൾവ് ചെയ്യുന്നുണ്ട്, കറങ്ങുന്നുണ്ട് അല്ലേ? The path of the celestial bodies is called the orbit. ഈ സെലസ്റ്റിയൽ ബോഡികളുടെ, ഈ ആകാശഗോളങ്ങളുടെ ആ ഒരു വഴിയില്ലേ, ആ ഒരു സഞ്ചാരപാത, ആ പാത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഓർബിറ്റ് അല്ലെങ്കിൽ പരിക്രമണ പദം എന്ന് പറയുന്നത്. അതൊരിക്കലും മാറില്ല കേട്ടോ.
ദേ നമ്മുടെ എന്താ പറയുക, സാറ്റേൺ ഇപ്പോൾ ഈ ഒരു പാത്തിൽ കൂടെയാണ് കറങ്ങണമെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ആ ഒരു പാത്തിൽ കൂടെ തന്നെയായിരിക്കും കറങ്ങുന്നത്. അത് വഴിതെറ്റി പോകാനൊന്നും ഒരു ചാൻസും ഇല്ല. ആ പാത്തിന് നമ്മൾ വിളിക്കുന്നതാണ് സാറ്റേണിന്റെ ഓർബിറ്റ്. അതുപോലെ എർത്തിനൊരു ഓർബിറ്റ്, എല്ലാവർക്കും ഓരോ ഓർബിറ്റ് ഉണ്ട്. അവർ ആ പാത്തിൽ കൂടെ മാത്രമേ കറങ്ങുകയുള്ളൂ. ഓക്കെ, then ദേ ഇത് കണ്ടോ, നമ്മുടെ എർത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത ഒരു പിക്ചറാണ്, നമ്മുടെ ബഹിരാകാശത്ത് നിന്ന് എടുത്ത ഒരു പിക്ചറാണ് എർത്തിന്റെ. ഇങ്ങനെ പിക്ചേഴ്സ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? It is an image of the earth taken with camera attached to an object orbiting the earth. എർത്തിന് ചുറ്റിനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഏതോ ഒരു ഒബ്ജക്റ്റിന്റെ മേലെ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഇമേജ് ആണിത്. അങ്ങനെ ക്യാമറ ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഒബ്ജക്റ്റ്, ആ ഒബ്ജക്റ്റ് ആണ് മക്കളെ ഇവിടെ വന്നില്ലല്ലോ, യെസ്, ആ ഒബ്ജക്റ്റ് ആണ് നമ്മുടെ എന്ത് ഈ കാണുന്നത്. ഇതാണ് ശരിക്കിനുള്ള എന്താ മൂൺ അല്ലാണ്ട് എർത്തിനുള്ള സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ വിളിക്കുന്ന പേരാണ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ്. മൂൺ എന്ന് പറയുമ്പോൾ എർത്തിന്റെ ചുറ്റിനും നാച്ചുറലി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ്, നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തൊന്നുമല്ല. പക്ഷേ എർത്തിനെ പറ്റി പഠിക്കാനും എർത്തിന്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും വേണ്ടി നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ എർത്തിനെ ചുറ്റുന്ന ഒരു സാറ്റലൈറ്റ് ആണ് ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. കൃത്രിമമാണ്, അവർ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. Okay, many mechanical devices including cameras and various instruments created by humans have seen sent to the space. ക്യാമറയും മറ്റു നിരവധി ഉപകരണങ്ങളും ഘടിപ്പിച്ച ചില യന്ത്ര സംവിധാനങ്ങൾ മനുഷ്യർ നിർമ്മിച്ച് ബഹിരാകാശത്തിൽ അയച്ചിട്ടുണ്ട്. They constantly revolve around the earth. അവ കണ്ടിന്യൂസ് ആയിട്ട് സദാസമയം ഭൂമിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? ഭൂമിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ അവർ ഇൻഫർമേഷൻസ് ഭൂമിനെ കുറിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ആണ് നമ്മൾ അവരെ ഭൂമിക്ക് ചുറ്റും കറങ്ങാനായിട്ട് വിട്ടിരിക്കുന്നത്. Okay, these human made devices are called artificial satellites. ഇങ്ങനെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള യന്ത്രങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അവർ കണ്ടിന്യൂസ് ആയിട്ട് ഭൂമിയുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ നോർമൽ സാറ്റലൈറ്റ് അല്ല, നമ്മുടെ മൂണൊക്കെ പോലത്തെ നോർമൽ സാറ്റലൈറ്റ് അല്ല, നാച്ചുറൽ സാറ്റലൈറ്റ് അല്ല. അവർ എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ആണ്, കൃത്രിമമാണ്, നമ്മളായിട്ട് ഉണ്ടാക്കി അയച്ചിട്ടുള്ള ആൾക്കാരാണത്. ഓക്കെ, യെസ്. ഇനി ഇവരെന്തൊക്കെയാണ് നമുക്ക് തരുന്നത്? ഭൂമിയെ കുറിച്ചുള്ള എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് നമുക്ക് തരുന്നത്? ടെലി കമ്മ്യൂണിക്കേഷൻ, വെതർ ഫോർകാസ്റ്റ്, അതുപോലെ തന്നെ G P S, navigation, remote sensing, defence and security, ഇതൊക്കെ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ സാറ്റലൈറ്റ് വെച്ചിട്ടാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ടോപ്പിക്സ്, അതായത് ഈ പറഞ്ഞ ഈ എല്ലാ പോയിന്റ്സും പഠിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ സാറ്റലൈറ്റ്സ് വരെയുള്ള ടോപ്പിക്സ് ആണ് നമ്മളിപ്പോൾ എന്തായാലും ഡീൽ ചെയ്യുന്നത്. ബാക്കി ടോപ്പിക്സ് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് tata bye bye see you പറയാം. ബൈ.